ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡേവിഡ് മാർട്ടിന് ഇങ്ങനെ ഉപേന്ദ്രൻ പൈസ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഞാൻ കൊന്നേക്കാം എന്നും പറഞ്ഞിട്ടാണ് ഉപേന്ദ്രൻ പോകുന്നത്. കാര്യം നടന്നു കഴിഞ്ഞാൽ ഫോൺ കോൾ വിളിച്ചിരിക്കും. ശരി, എല്ലാം നല്ല അടിപൊളിയായിക്കോട്ടെ, ഒരു പുഷ്പം പറിക്കുന്നത് പോലെ ആയിക്കോട്ടെ ആ ഒരു കൊലപാതകം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എ ടി എമ്മിലോട്ട് പൈസ ഇടാം എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സത്യഭാമയാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ സത്യഭാമ രാഘവനെ ചായ ഇടുമ്പോൾ, ഇത്ര നേരത്തെ ഇന്ന് എനിക്ക് ചായയോ? ആ ഇന്നലെ രാത്രിക്കത്തെ പാല് തിളപ്പിച്ച് വെച്ചിരുന്നു, കുറച്ച് കഴിഞ്ഞാൽ അത് നാശാവും, അപ്പോൾ അത് വേണ്ടെന്ന് കരുതി ഇത്ര നേരത്തെ തന്നെ ചായ ഇട്ടു എന്ന് സത്യാമ്മ പറയുകയാണ്. അങ്ങനെ നല്ല സന്തോഷത്തിലാണ് സത്യാമ്മ. അത് കാണുന്ന രാഘവൻ്റെയും മനസ്സ് നിറഞ്ഞു. അപ്പോഴാണ്ട് പിള്ള ഓടിയും കൊണ്ട് സത്യാമ്മേ രാഘവൻ സാറേ, സത്യാമ്മേ രാഘവൻ സാറേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുന്ന കേട്ടോ. ആ വിളി കേട്ട ഉടനെ എന്ത് സംഭവിച്ചെന്നാരെ അറിയാതെ അവരാകെ ടെൻഷനാവുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും സത്യമേ സത്യമേ എന്ന് വിളിക്കുന്നുണ്ട്. രാഘവൻ സാറ് ആകെ പറ്റിച്ചോ, ആകെ പ്രശ്നത്തിലായി എന്നൊക്കെ പറയുമ്പോൾ എന്താടോ എന്താ താനിങ്ങനെ അലറി വിളിക്കുന്നത്, കാര്യം എന്താന്ന് പറയൂ എന്ന് പറഞ്ഞ ഉടനെ ആ കാര്യം അങ്ങ് വ്യക്തമാക്കുന്നു കേട്ടോ. അതായത് ശ്യാമക്കുഞ്ഞിനെ വെടിയേറ്റിരിക്കുന്നത് നിങ്ങളുടെ അനിയനുണ്ടല്ലോ ആ ഉപേന്ദ്രൻ, അവൻ രോഹിത്തിനെ ഉന്നം വെച്ചതാ. അത് കേൾക്കുന്ന സത്യഭാമയുടെ ഇടനെഞ്ച് പൊട്ടുന്നു കേട്ടോ. അയ്യോ എൻ്റെ കുഞ്ഞ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ രാഘവൻ പറയണം, ഇതൊക്കെ നിന്റെ ദുർവാശി കൊണ്ടാണ് ഉണ്ടാകുന്നത്. ആ മക്കളെ ആ വീട്ടിൽ തനിയെ വിട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ വീട്ടിലോട്ട് നമുക്ക് മാറുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചിരുന്നില്ല. ആ മക്കളെ ആ വീട്ടിൽ തനിയെ വിട്ടത് ആപത്ത് തന്നെ, നീ ചെയ്ത് വലിയ ക്രൂരത തന്നെ എന്നൊക്കെ പറഞ്ഞ് അവരെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യഭാമയാണ് കാണിക്കുന്നത്. പിന്നീട് സത്യഭാമയ്ക്ക് ഇങ്ങനെ ഫോൺ വരികയാണ്. അപ്പോൾ പൊന്നിയോട് പറയാണ്, പൊന്നി നീ ആ ഫോൺ എടുത്ത് വന്നേന്ന് പറയുന്നുണ്ട് ഇതിനിടയ്ക്ക്. അങ്ങനെ ഫോൺ എടുത്ത് വരുമ്പോൾ നൂർജഹാനാണല്ലോ എന്ന് പറഞ്ഞ് ആ ഫോൺ വാങ്ങണം കേട്ടോ. അപ്പോൾ നൂർജഹാൻ സത്യമേ സത്യമേ ഇത് നൂർജഹാനാണ്, എൻ്റെ വാപ്പച്ചിക്ക് തീരെ സുഖമില്ല, വാപ്പച്ചി കണ്ണു തുറക്കുന്നില്ല, വാപ്പച്ചിക്ക് തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞങ്ങളിത് വരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് അവരവിടെ നിന്നും പോകുന്ന ആ ഒരു സീനാണ് പിന്നീട് കാണിക്കുന്ന. വിഷ്ണുവിനെയാണ് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ശ്യാമങ്ങനെ അബോധാവസ്ഥയിൽ തന്നെയാണ്. അങ്ങനെ വിഷ്ണുവും ശാരദാമ്മയും അതുപോലെ രോഹിത്തും ശാലിനിയൊക്കെ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയാണ്, ഇനി എന്തായാലും രോഹിത്തെ നീ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ആ വീട്ടിൽ തനിയെ നിനക്കിനി കഴിയാൻ പറ്റില്ല. നിനക്കും അവൾക്കും ആ ഉപേന്ദ്രൻ്റെ ശല്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തനിയെ കഴിയണ്ട. അപ്പോൾ ശാലിനി പറയണ അതിലൊരു കാര്യമുണ്ട്, നീ ഒരു പണി ചെയ്യ്, കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുക. അപ്പോൾ അവിടെ ശാരദാമ്മ പറയണ അതിനൊന്നും ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ നിന്നാൽ മതി, നമ്മുടെ വീട്ടിലാവുമ്പോൾ സദാസമയം ആളുകളുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ നമ്മളുടെ വീട്ടിലോട്ട് പോകുന്നേക്കുക, വീട് അടച്ചിട്ടേക്ക് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് ശാലിനി നിൽക്കുകയാണ്. പിന്നീടാണെങ്കിലോ സത്യമ്മ സോറി ശാരദാമ്മ പറയാണ്, ശാലിനി നീ ഇങ്ങനെ നിൽക്കണ്ട ഇവിടെ, വെറുതെ നീ നിന്നിട്ട് കാര്യമില്ല, നീ വീട്ടിലോട്ട് പോയിക്കോ, നീ എന്തായാലും പോയിക്കോ, വിഷ്ണുവിനെയും വീട്ടിൽ വിളിച്ച് പോയിക്കോ എന്ന് പറയട്ടെ. അപ്പോൾ വിഷ്ണുവിൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ ശാലിനി നോക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി ഒന്നും മിണ്ടാതെ പുറത്തോട്ട് കിടക്കുകയാണ്. അപ്പോൾ വിഷ്ണു ആണെങ്കിലോ രോഹിത്തിനോട് പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരു സമാധാനം ഉണ്ടാക്കാം, നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, എന്തായാലും ശരിയാക്കാം, ശ്യാമക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, നിങ്ങൾ രണ്ടാളും ഇവിടെ നിൽക്ക്, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്ന് പറയാൻ കേട്ടോ.
പിന്നീടാണെങ്കിൽ വിഷ്ണുവിന്റെ വിഷ്ണു ശാലിനിയുടെ അരികിൽ വരുമ്പോൾ ശാലിനി വണ്ടിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, എടോ ശാലിനി, തനിക്ക് ഇപ്പോഴും എന്നോടുള്ള പിണക്കം മാറിയില്ലേ? താൻ എന്തിനാണ് എന്നോട് ഇങ്ങനെ പിണങ്ങുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്? തന്നെ അപമാനിക്കാനോ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഒന്നുമല്ല ഞാൻ അവിടെ നിന്ന് മാറി നിന്നത്. അത് നീ മനസ്സിലാക്കുക, ഞാനൊന്ന് പറയുന്നത് കേൾക്ക് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നീട് ശാലിനി, നിന്റെ കലി മാറിയില്ലേ? നീ ഞാൻ പറയുന്നത് വേണമെങ്കിൽ കേട്ടാൽ മതി. നമുക്കുള്ള ഒരു വീട് കമലം പറഞ്ഞത് പ്രകാരം ഞാൻ ആ വീട് കാണാൻ വേണ്ടിയാണ് അവിടെ പോയത്, അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചയെടുക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി ഒന്നും മിണ്ടാതെ വണ്ടിയിൽ കയറി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വിഷ്ണു ഞാൻ പറഞ്ഞത് ഏറ്റിട്ടുണ്ട് തോന്നുന്നുണ്ട്, മുഖത്തിന് കുറച്ച് ഗൗരവം കുറഞ്ഞിട്ടുണ്ട്, അതും ഫ്രണ്ട് സീറ്റിൽ ചെന്ന് ഇരിക്കുന്നു എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞ് വീണ്ടും തിരിയുമ്പോൾ വിഷ്ണുവിനെ മുന്നിലോട്ട് ശാലിനി വണ്ടിയുടെ ആ ഒരു ശബ്ദം ഓർണം അടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ആ വണ്ടി അടിക്കുന്നതിനോട് കൂടി വിഷ്ണു ഓടി വന്ന് വണ്ടിയിൽ കയറുകയാണ്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയും അതുപോലെ രാഘവനും പൊന്നിയും കൂടിയിട്ട് നൂർജഹാൻ്റെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട്. പിന്നീട് അവർ അകത്തോട്ട് ചെല്ലാണ്. അപ്പോൾ കാണാം സുബൈർ ആകെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന പിള്ള പറയാണ്, ഇത് ലാസ്റ്റ് ആണെന്ന് തോന്നുന്നു, ആ ഒരു വലിയാണ് എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും സത്യഭാമക്ക് കാര്യങ്ങൾ പിടികിട്ടി. അപ്പോൾ നൂർജ അങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ ബാപ്പച്ചിക്ക് എന്താ പറ്റി, ബാപ്പച്ചി ഹോസ്പിറ്റലിലോട്ട് പോകണോ, എൻ്റെ ബാപ്പച്ചിക്ക് എന്താ പറ്റിയേ, ബാപ്പച്ചി ഹോസ്പിറ്റലിലോട്ട് പോകണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. ആ സമയം സത്യാമ്മ പറയാണ്, നൂർജ നീ ഒരു കാര്യം ചെയ്യ്, ആ ഗ്ലാസ്സിലുള്ള വെള്ളം നിന്റെ കൈ കൊണ്ട് ബാപ്പച്ചിയുടെ വായിലോട്ട് ഇങ്ങനെ ഉറ്റി ഉറ്റിച്ച് കൊടുക്കുമെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നൂർജ, എന്തിനാ സത്യാമ്മേ എൻ്റെ വാപ്പച്ചി വെള്ളം കുടിക്കാൻ കൂട്ടാക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ സത്യാമ്മേ ഞാനത് കൊടുക്കുക? അതെ നീ പറയുന്നത് അങ്ങ് കേൾക്ക്, ഉറ്റിച്ച് കൊടുക്കുക എന്ന് പറയണം. അങ്ങനെ തൻ്റെ കൈ കൊണ്ട് ആ ഗ്ലാസ്സിൽ ഒന്ന് തൊട്ടിട്ട് പതിയെ പതിയെ ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ഉറ്റിക്കലും ഉറ്റിച്ചിട്ടും പിന്നീട് ഒരു വ്യത്യാസവും സുബൈറിന് കാണാനില്ല. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ പറയും വീണ്ടും ഉറ്റിച്ച് കൊടുക്കുക എന്ന് പറയണേ. അങ്ങനെ രണ്ട് മൂന്ന് തുള്ളികളായി ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് സത്യഭാമയ്ക്ക് ഇങ്ങനെ കൈ കൊടുക്കുകയാണ് സുബൈർ. അപ്പോൾ സത്യഭാമ സുബൈറിൻ്റെ തൊട്ടരികത്തോട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നൂർജഹാൻ്റെ കൈ പിടിച്ചിട്ട് സത്യഭാമയുടെ കയ്യിൽ അങ്ങ് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ രാഘവൻ പറയാണ്, സുബൈറെ നിനക്ക് എന്തോ പറയാനുണ്ടല്ലോ, എന്താണെങ്കിലും നീ എന്നോട് പറഞ്ഞോ, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഇങ്ങനെ കണ്ണ് നനച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ണ് വളരെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇങ്ങനെ ലാസ്റ്റ് ആ വലിയുണ്ടല്ലോ, ആ വലി ഇങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു വാക്ക് പറയുമ്പോൾ എൻ്റെ മോളെ നോക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മോളെ കൈവിട്ട് കളയരുതേ എന്നിങ്ങനെ സുബൈർ പറയലും ആ കണ്ണടക്കലും ഒപ്പമാവുന്നു കേട്ടോ. അതോടുകൂടി എല്ലാവരും അങ്ങ് ഞെട്ടലോടുകൂടി പൊട്ടിക്കരയണ കേട്ടോ. ഇത് കാണുന്ന നൂർജഹാൻ വാപ്പച്ചി എൻ്റെ വാപ്പച്ചി പോയി എന്നും പറഞ്ഞിട്ട് നൂർജഹാനും പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ.
പിന്നീടാണെങ്കിലോ കമലനെയാണ് കാണിക്കുന്നത്. കമലൻ ഈ വാടക വീട്ടിലെ ആ പെൺകുട്ടിയോട് തൊട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവൾ ചോദിക്കുക, എന്താ ഈ അർദ്ധരാത്രി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അത് പിന്നെ ഞാനൊരു കാര്യം പറയാനാണ്. ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് താൻ എന്റെ മുഖത്തടിക്കുകയോ അതുപോലെ തന്നെ നിന്റെ അച്ഛനമ്മമാരെ വിളിക്കുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ എന്താ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് പറ, എനിക്കാണെങ്കിൽ ഈ വളച്ച് കെട്ടുന്ന അധികം ഇഷ്ടമല്ല എന്നവൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം കമലൻ പറയണേ, എനിക്കും വളച്ച് കെട്ടുന്നത് ഇഷ്ടമല്ല, ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് നീ എന്നോട് ദേഷ്യപ്പെടാതെ ഇരുന്നാൽ മതി. എന്നോട് ഇഷ്ടമായില്ലെങ്കിൽ അപ്പം അങ്ങ് പറഞ്ഞ് ഞാൻ ഈ ഓട്ടോ വിളിച്ച് പെട്ടെന്ന് അങ്ങ് ബാക്കിലോട്ട് പോയിക്കോളാം, ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കരുത്, മറ്റുള്ളവർ അറിയാനുള്ളൊരു സീനുണ്ടായിരുന്നു. അപ്പോൾ അവൾ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഇയാൾക്ക് എന്നോട് ഇഷ്ടം തുറന്ന് പറയാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഉടൻ തന്നെ അവൾ പറയുകയാണ് കമലനോട്, എനിക്കെന്തായാലും വളച്ച് കെട്ടുന്ന സ്വഭാവമില്ല, എന്തായാലും സ്ട്രൈറ്റായി എന്റെ മുഖത്ത് നോക്കി പറയണം, അതാണ് എനിക്കും ഇഷ്ടം എന്ന് പറയട്ടെ. അപ്പോഴാണ് ആ പെൺകുട്ടിയുടെ അമ്മ വരുന്നത്. മോളെ നീ എന്താ ഈ അർദ്ധരാത്രി? അത് വാടകയ്ക്ക് നോക്കാൻ വന്നതാണ്, വാടകക്കാരെ നോക്കാൻ വന്നതാണ്. അപ്പോഴേക്കും ആ കുട്ടിയുടെ അച്ഛനും വരികയാണ് കേട്ടോ. എനിക്ക് വിശന്നിട്ട് വയ്യ, കഞ്ഞി എടുത്തോണ്ട് അത് വാടകക്കാർ വരുന്നുണ്ട് എത്ര വീട് നോക്കാൻ, ഈ അർദ്ധരാത്രിയാണോ വീട് നോക്കാൻ വരുന്നതെന്ന് അയാൾ പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കമലൻ പറയാ, അവർക്ക് ഇപ്പോഴല്ലേ ഒഴിവ്, സർക്കാർ ജോലിയൊക്കെ ഉള്ളവരല്ലേ, അപ്പോൾ അർദ്ധരാത്രിയാണ് അവർക്ക് ഒഴിവ്, ഈ സമയമാണ് നോക്കാൻ വരുന്നതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എപ്പം എത്തും എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഇവള്. അപ്പോൾ ഉടൻ തന്നെ അതാ അതാ വരുന്നു എന്ന് പറയണ്ട, സത്യം കാര്യമായി എന്നും കമലൻ പറയുന്നുണ്ട് കേട്ടോ. കമലൻ ചുമ്മാ പറഞ്ഞതാണ്, ഇഷ്ടം തുറന്ന് പറയാൻ പോയ കമലന് പെട്ടെന്ന് പറയാൻ കഴിയുന്നില്ല. അങ്ങനെ ശാലിനിയും വിഷ്ണുവും വന്നിറങ്ങുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഏട്ടത്തമ്മേ ആശാനെ നിങ്ങൾ വന്നൂലേ, എന്താ ഞങ്ങൾക്ക് ഈ വീട്ടിലോട്ട് വരാൻ പറ്റില്ലേ? അല്ല ഞാൻ നിങ്ങളിപ്പോൾ വീട് നോക്കാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. ആ എന്തായാലും ഈ വീട് അടിപൊളിയാണ് കേട്ടോ. ഈ വീടിന്റെ ഉള്ളിലോട്ട് കയറിക്കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായൊരു കാര്യമാണ് സംഭവിക്കുക. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഷാനി ചോദിക്കുക, എന്താ പ്രേതപിശാചിന്റെ ശല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഏട്ടത്തിയമ്മ അങ്ങനെയൊന്നും പറയാതെ എന്ന് പറയണേ. ആ എന്തായാലും വീടകത്ത് പോയി കയറി നോക്കട്ടെ എന്നും പറഞ്ഞ് അകത്തൊക്കെ കയറി നോക്കി ലൈറ്റ് ഇടാൻ ശ്രമിക്കും, ലൈറ്റ് ഓൺ ആവുന്നില്ല. അപ്പോഴേക്കും ലൈറ്റ് ഇല്ലേ എന്നിങ്ങനെ അവിടെ ഷാനി ചോദിക്കുമ്പോൾ കമലൻ കറക്റ്റ് സ്വിച്ച് ഇടുന്നു കേട്ടോ. അപ്പോൾ കമലൻ പറയണേ, ഏട്ടത്തിയമ്മ അതല്ല സ്വിച്ച് ഇതാണെന്ന് പറയണേ. അപ്പോൾ ഇതൊക്കെ ഇവള് കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും അടുക്കള കാണട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണുവും കൂടെ പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ വാടകയുടെ കാര്യത്തിൽ സ്ട്രിക്റ്റ് ആയിരിക്കണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഷാനി പറയുന്നുണ്ട് മുപ്പതിനായിരം രൂപ അത് കുറച്ച് കൂടിപ്പോയില്ലേ എന്നും പറഞ്ഞിട്ടാണ് ഷാനി പോകുന്നത്. അങ്ങനെ ഇവളും ഇവനും കൂടി കമലനും ഈ പെൺകുട്ടിയും കൂടി നിന്ന് സംസാരിക്കുകയാണ്. കമലൻ ഇഷ്ടം തുറന്ന് പറഞ്ഞെങ്കിൽ തനിക്കത് ആ സന്തോഷത്തോടു കൂടി കേൾക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ആ പെൺകുട്ടിയുടെ അമ്മ വന്നിട്ട് കലക്ടറാണ് അത്ര കലക്ടർ, കലക്ടർക്ക് പിശുക്ക് കൂടുതലാണ്, നമ്മളോട് പറഞ്ഞത് കണ്ടില്ലേ മുപ്പതിനായിരം രൂപയെന്ന്, അവരിങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, ഇരുപത്തയ്യായിരം രൂപയൊക്കെയാണ്. അപ്പോഴേക്കും ഉടൻ തന്നെ കമലൻ പറയണേ, എന്റെ ഏട്ടത്തിയമ്മ പാവാണ്, എന്റെ ഏട്ടത്തിയമ്മ അങ്ങനെയൊന്നും പറയത്തില്ല, എന്റെ ഏട്ടത്തിയമ്മ പച്ച പാവാണ്, ഏട്ടത്തിയമ്മ അങ്ങനെ ഒരു വീര വീരവാദങ്ങളൊക്കെ പറയുമെങ്കിലും കൂടി കൈയഴിഞ്ഞ് സഹായിക്കുന്ന ആളാണ്, എന്നെയും ഇതുപോലെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് അത് കേട്ടിട്ടാണ് ശാലിനി വരുന്നത്. അപ്പോൾ ശാലിനി പറയണേ, നിനക്കെന്താ വേണ്ടത്, ബ്രോക്കർ ഫീസാണ്, എന്നാൽ അത് കിട്ടില്ല, അതൊരിക്കലും എന്നിൽ നിന്ന് കിട്ടില്ല. അത് പിന്നെ അടുത്തമ്മേ റൂള് റൂളായിരിക്കണം, റൂള് പോലെയാണ് അവിടെ നീ വണ്ടി ഓടിക്കുന്നത്, നിനക്ക് ലൈസൻസ് ഉണ്ടോ, എന്നിട്ടാണ് നീ ഓട്ടോ ഓടിക്കുന്നത്, എന്താ ഏടത്തിയമ്മേ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് വിഷ്ണു എത്താണ്. അപ്പോൾ വിഷ്ണു പറയും, എന്തായി ശാലിനി, വീട് ഇഷ്ടമായോ? ആ വീട് ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ ശരിയൊക്കെ എന്നപ്പോഴേക്കും കമലനും പറയാണ്, ആ അപ്പോൾ എന്തായാലും ഇരുപത്തയ്യായിരം രൂപ ഞാൻ അഡ്വാൻസ് തരാം, അയ്യായിരം രൂപ വാടക ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ആ ഒരു സീനിലായിട്ട് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.